Hello and welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇപ്പോൾ സമയം രാവിലെ ഒരു 2:15 കഴിഞ്ഞിട്ട് നമ്മൾ ബ്രൈഡിന്റെ വീട്ടിലോട്ട് പോവുകയാണ്. ഒരു 2 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മുടെ ബ്രൈഡിന് നേരത്തെ റെഡി ആവണം, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഏർലി മോർണിംഗ് പോകണം കേട്ടോ.
ഞങ്ങളുടെ ഫ്രണ്ടിലോട്ട്.
രാവിലെ ഇറങ്ങിയോണ്ട് എല്ലാവരും നല്ല ഉറക്കപ്പിച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രൈഡിന്റെ വീട്ടിലെത്തി. നമ്മളെത്തിയപ്പോഴാണ് ബ്രൈഡ് എഴുന്നേറ്റത്. അപ്പോൾ ബ്രൈഡ് ഫ്രഷ് ആകാൻ പോണ ടൈം കൊണ്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്തു. ആൻഡ് ഇന്ന് എന്നെ അസിസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന ടെൽമയാണ് കേട്ടോ. നമ്മുടെ ബ്രൈഡ് കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ടെൽമ ഹെയർ ഒന്ന് ബ്ലോ ഡ്രൈ ചെയ്യാണ്. സുചിത്രയാണ് ഇന്നത്തെ നമ്മുടെ ബ്രൈഡ്. സുചിത്രയുടെ എൻഗേജ്മെന്റ് മേക്കപ്പും ചെയ്തത് ഞാൻ തന്നെയാണ് കേട്ടോ. ആൻഡ് ഇന്ന് സുചിത്ര ചൂസ് ചെയ്തിരിക്കുന്ന makeup is glass skin makeup. നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യാണ്. ഞാനിവിടെ PACയുടെ ചാർക്കോൾ വൈപ്സ് യൂസ് ചെയ്ത് ഫേസ് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ് ഞാനൊരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഫേസിൽ. ആ ടോണർ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഫേസിൽ ഒന്ന് അബ്സോർബ് ആയ ശേഷം മാത്രമാണ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ടത്. And if you are a beginner makeup artist, before moving on to the makeup, make sure you ask the bride which is her skin type. ചില ബ്രൈഡ്സിന് അവരുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് അറിയാൻ ചാൻസ് ഉണ്ടാവില്ല. സോ നമ്മൾ തന്നെ അവരുടെ സ്കിൻ ഒന്ന് അനലൈസ് ചെയ്യുന്നത് നന്നായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ഞാനിവിടെ ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ആൻഡ് ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ എംബ്രോലിസ് എന്ന ബ്രാൻഡിന്റെ മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഇതൊരു അടിപൊളി മോയ്സ്ചറൈസർ ആണ് കേട്ടോ. പ്രത്യേകിച്ച് നല്ലപോലെ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഈ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്താൽ സ്കിൻ ഒന്ന് സോഫ്റ്റ് ആവും. ഒട്ടുമിക്ക മേക്കപ്പ് ആർട്ടിസ്റ്റുകളും യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമ്പോൾ വാരി വെതറിയല്ല കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്, ആവശ്യമുള്ള ക്വാണ്ടിറ്റി മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മോയ്സ്ചറൈസർ സ്കിന്നിലോട്ട് അബ്സോർബ് ആവാൻ വേണ്ടി ഒരു 2 to 3 minutes അത് ലീവ് ചെയ്യുക. സ്കിന്നിൽ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് അത് അവിടെ വിട്ടു കേട്ടോ. ഇനി ഞാൻ I makeup start ചെയ്യാൻ പോവാണ്. എന്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, ഞാൻ ആദ്യം I മേക്കപ്പിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. I makeup start ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ബേസ് ആയിട്ട് കൊടുക്കുന്നത് ടാർട്ടിന്റെ കൺസീലറും ടു ഫേസിന്റെ കൺസീലറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ I base ആയിട്ട് കൊടുക്കുന്നത്. കാരണം ചെറിയൊരു പിഗ്മെൻറ്റേഷൻ അവിടെ ഇവിടെ ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടൊരു ഷെയ്ഡ് I base ആയിട്ട് കൊടുക്കുകയാണ് ഞാൻ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ഞാനിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു ബേസ് അപ്ലൈ ചെയ്ത് കൊടുത്തുല്ലോ, അതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി I am using a loose powder. ഞാൻ യൂസ് ചെയ്യുന്ന loose powders from the brand Huda Beauty.
ഇനി നമുക്ക് I makeup start ചെയ്യാം. ഞാനിവിടെ മോർഫിയുടെ പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. അതിൽ നിന്നൊരു ട്രാൻസിഷൻ ഷെയ്ഡ് എടുത്തിട്ട് ആദ്യം ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്ന eye makeup brush set is from the brand PAC. ഞാൻ പുതിയതായിട്ട് വാങ്ങിയ ബ്രഷ് സെറ്റാണ് ആൻഡ് ആദ്യമായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സോ ഫാർ ഈ ഒരു ബ്രഷ് സെറ്റ് യൂസ് ചെയ്തിട്ട് എനിക്ക് കുഴപ്പങ്ങളൊന്നും തോന്നിയില്ല, നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി അറിയണമെങ്കിൽ എന്തായാലും കമൻസിൽ പറയാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ മോർഫിയുടെ പാലറ്റിൽ നിന്ന് ഒരു ബർഗൻഡി ഷെയ്ഡ് എടുത്തിട്ട് ഔട്ടർ വീൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ്, ഞാനിവിടെ ബർഗൻഡി ഷെയ്ഡും ഒരു ബ്രൗൺ ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ട് ലാഷ് ലൈനിലെ മുകളിൽ സ്മഡ്ജ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ മിക്ക എല്ലാ ബ്രൈഡ്സിനും ചെയ്യാറുള്ള ഒരു പരിപാടിയാണ്. ഐലൈനർ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞാൻ ആദ്യം മാറ്റ് ഷെയ്ഡ്സ് വെച്ചിട്ട് ലാഷ് ലൈനിൽ സ്മഡ്ജ് ചെയ്ത് കൊടുക്കും. ഇനി ആ സെയിം പാലറ്റിൽ തന്നെ ഒരു ഷിമർ ഷെയ്ഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പൊതുവേ ഷിമ്മർ ഷെയ്ഡ്സ് ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ട് വരാറില്ല. അപ്ലൈ ചെയ്തിട്ട് പിന്നെ അത് കറക്റ്റ് ചെയ്യാൻ ഞാൻ ബ്രഷ് യൂസ് ചെയ്യാറ്. അങ്ങനെയാണ് പൊതുവേ ഞാൻ ചെയ്യാറ്. കണ്ണെഴുതാൻ വേണ്ടി ഇപ്പം ഞാൻ യൂസ് ചെയ്യാറുള്ളത് ഇൻഗ്ലോട്ടിൻ്റെ ജെൽ ലൈനറാണ്. In the number 77 jet black ആണ് കേട്ടോ. എപ്പോഴും പറ്റാറുള്ളതാണ് കേട്ടോ. കണ്ണെഴുതി കഴിഞ്ഞാൽ ഉടനെ തന്നെ ബ്രൈഡ്സ് കണ്ണങ്ങോട്ട് തുറക്കും. അപ്പോൾ അവരോട് പറയണം കണ്ണങ്ങനെ പെട്ടെന്ന് തുറക്കരുതെന്ന്. പിന്നെ ഐബ്രോ ഫിൽ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ യൂസ് ചെയ്യുന്ന പാലറ്റ് PACയുടെ പാലറ്റാണ്. ഇതൊരു നല്ല പാലറ്റാണ് കേട്ടോ, മൾട്ടി പർപ്പസ് പാലറ്റാണ്. ഇതിൽ 4 ഷെയ്ഡ്സ് വരുന്നുണ്ട്. ജെറ്റ് ബ്ലാക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡ്സ് 3 എണ്ണം വരുന്നുണ്ട്. ഈ സെയിം പാലറ്റ് നമുക്ക് I shadow പാലറ്റായിട്ടും യൂസ് ചെയ്യാം. അതാണ് ഞാൻ മൾട്ടി പർപ്പസ് ആണെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഫേസ് മേക്കപ്പ് തുടങ്ങാം. ഞാനിവിടെ പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അഫ്ലൈസയുടെ പ്രൈമറാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, കുറേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ആഫ്റ്റർ പ്രൈമർ ഞാനിവിടെ ഷാർലറ്റ് ടിൽബറിയുടെ ഇലുമിനേറ്റർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. നമ്മുടെ ഒരു ഡ്യൂയി ഗ്ലാസ് സ്കിൻ മേക്കപ്പ് ആണല്ലോ. ഈ ഒരു പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു വിതിൻ കൈൻഡ് ഓഫ് ഒരു ഗ്ലോ കിട്ടും. ഇതിലാണെങ്കിൽ ചങ്കി ഗ്ലിറ്റേഴ്സ് ഒന്നുമില്ല, നല്ല ഫ്ലോലെസ് ആണ് ആക്ച്വലി. ഫേസിൻ്റെ ഹൈ പോയിന്റ്സിൽ മാത്രമാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ സുചിത്രയുടെ കണ്ണിൻ്റെ അടിയിലും മൗത്ത് ഏരിയയിലൊക്കെ ചെറിയ ചെറിയ പിഗ്മെൻറ്റേഷൻ ഉണ്ട്, ഭയങ്കര ഹെവി പിഗ്മെൻറ്റേഷൻ അല്ല കേട്ടോ ഉള്ളത്. അതുകൊണ്ട് ഞാനൊരു പീച്ച് കറക്റ്ററും ഓറഞ്ച് കറക്റ്ററും കൂടി മിക്സ് ചെയ്തിട്ടാണ് കളർ കറക്ഷൻ ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ബിഗിനർ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇതുപോലെ പിഗ്മെൻറ്റേഷൻസ് ഒക്കെ ഹെവി പിഗ്മെൻറ്റേഷൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഓറഞ്ച് കറക്റ്റർ ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ഈ നമ്മൾ അപ്ലൈ ചെയ്ത ഓറഞ്ച് കറക്റ്റർ ആ ഫൗണ്ടേഷൻ്റെ ഉള്ളിൽ കൂടി പീക്ക് ത്രൂ ചെയ്യും, അത് ഉറപ്പുള്ള കാര്യം. അപ്പോൾ ഒരു ഓറഞ്ച് ഫീൽ എന്തായാലും വരും. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ പിഗ്മെൻറ്റേഷൻ ആണെങ്കിൽ ഇങ്ങനെ കളർ കറക്റ്റേഴ്സ് മിക്സ് ചെയ്തിട്ട് കളർ കറക്ഷൻ ചെയ്യാം. അല്ലെങ്കിൽ ഒരു darker tone of concealer use ചെയ്തിട്ട് കളർ കറക്ഷൻ ചെയ്യാം. അതുപോലെ തന്നെ കളർ കറക്ഷൻ ആണെങ്കിലും കൺസീലിംഗ് ആണെങ്കിലും പിന്നെ നമ്മൾ ഷെയ്ഡ്സ് മിക്സ് ചെയ്യുന്നതാണെങ്കിലും അതൊക്കെ നമുക്ക് ഗ്രാജ്വലി ആണ് അതൊന്ന് ഗ്രാസ്പ് ചെയ്തെടുക്കാൻ പറ്റുക. ആദ്യം തന്നെ നമുക്കിതൊന്നും പെട്ടെന്ന് ചെയ്യുമ്പോൾ ഐഡിയ കിട്ടില്ല. നമുക്ക് ചെയ്ത് ചെയ്തായിരിക്കും നമുക്കൊരു ഐഡിയ കിട്ടുന്നത് ഏതൊക്കെ ഷെയ്ഡ്സ് ഓഫ് കൺസീലർ യൂസ് ചെയ്യണം, ഫൗണ്ടേഷൻ്റെ ഏതൊക്കെ ഷെയ്ഡ്സ് മിക്സ് ചെയ്താലാണ് നമുക്കൊരു ഷെയ്ഡ് കിട്ടുക എന്നൊക്കെ ഒരു ഐഡിയ നമുക്ക് കിട്ടുക. സോ സുചിത്രക്ക് ഞാനിവിടെ നാർസിൻ്റെ 2 ഷെയ്ഡ് ഓഫ് ഫൗണ്ടേഷനും എസ്തേ ലോഡറിൻ്റെ ഫൗണ്ടേഷനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ബേസ് കൊടുക്കുന്നത്. ഒരു ഫ്ലാറ്റ് ബ്രഷ് വെച്ചിട്ടാണ് ഞാൻ ഫൗണ്ടേഷൻസ് പൊതുവെ അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. എന്നിട്ടൊരു ബഫിംഗ് ബ്രഷ് വെച്ച് ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും. ലാസ്റ്റാണ് ഞാൻ മേക്കപ്പ് സ്പഞ്ച് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ബ്രൈഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കിൻ ടോൺ തന്നെ എന്നാൽ ഒരു പൊടിക്കിന് ബ്രൈറ്റ് ആയിട്ടുള്ള മേക്കപ്പ് വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ടാർട്ടിൻ്റെ കൺസീലറാണ് കേട്ടോ ഹൈലൈറ്റിങ്ങിന് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ base makeup is almost done. അപ്പോൾ ഞാൻ ഏർബൻ ഡിക്കയുടെ സെറ്റിംഗ് സ്പ്രേ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഞാൻ ലാഷസ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത് യൂറോ പാരീസിൻ്റെ ലാഷസ് ആണ് ഇൻ the number 54. കണ്ണിൻ്റെ അടിയിൽ നമ്മൾ ആദ്യം യൂസ് ചെയ്ത സെയിം I shadows വെച്ച് തന്നെ നന്നായിട്ടൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്നത് ബ്രൗൺ ലൈനേഴ്സാണ് കേട്ടോ. മാക്കിൻ്റെ ഒരു ബ്രൗൺ ജെൽ ലൈനറും അതുപോലെ തന്നെ ഷാംബോർ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ ഒരു ബ്രൗൺ കാജലുമാണ് ഞാൻ ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ലാസ്റ്റ് നമ്മുടെ ബ്രൈഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ചും കൂടി ഡാർക്ക് ആക്കണം. അതുകൊണ്ട് ഞാൻ ഒരു ബ്ലാക്ക് ജെൽ ഐലൈനർ മാക്കിൻ്റെ യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ലാസ്റ്റ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ക്ലിപ്പിങ് ഞങ്ങൾ എടുത്തില്ലെന്ന് തോന്നണം. PACയുടെ ഡ്യൂയി ബ്ലഷ് ആണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ ലിപ്സ്റ്റിക്കും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല. അപ്പോൾ ലിപ്സ് നമ്മൾ ലിപ് ലൈൻ ചെയ്തിട്ട് ലിപ്സ്റ്റിക്ക് ഫിൽ ചെയ്ത് കൊടുത്തു. നമ്മുടെ ബ്രൈഡിന് ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഗ്ലാസ് സ്കിൻ മേക്കപ്പ് ആണല്ലോ. അപ്പം നമ്മുടെ ഗ്ലാസ് സ്കിൻ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യണ്ടേ. ബ്രൈഡിൻ്റെ ഫേസിൽ ഹൈ പോയിന്റ്സിലാണ് കേട്ടോ ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ആക്ച്വലി ഗൂച്ചി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ട്രാൻസ്പെറൻറ്റ് ഗ്ലോസ് ആണ്. ഇതിലങ്ങനെ ചങ്കി ഗ്ലിറ്റർ പാർട്ടിക്കിൾസ് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഒരു ട്രാൻസ്പെറൻറ്റ് ഗ്ലോസ് ആണിത്. നമ്മളിങ്ങനെ ഹൈ പോയിന്റ്സിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ലൈറ്റ് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഗ്ലോ വരുന്നത് ഫേസിൽ. കണ്ടില്ലേ, നിങ്ങൾക്ക് ആ ഫേസിൽ ആ ഒരു ഗ്ലോ കാണാൻ പറ്റുമല്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ. അങ്ങനെ നമ്മുടെ ബ്രൈഡിൻ്റെ മേക്കപ്പ് കംപ്ലീറ്റ് ചെയ്തു. സാരി നമ്മൾ ഉടുപ്പിച്ചു. ഓൾറെഡി നമ്മൾ സാരി പ്രീ പ്ലീറ്റ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ട് പെട്ടെന്ന് സാരി ഉടുപ്പിച്ച് കഴിഞ്ഞു. ആൻഡ് നമ്മുടെ മേക്കപ്പും ഹെയറും എല്ലാം കഴിഞ്ഞു. ബ്രൈഡ് നമ്മളവിടെ ഓപ്പൺ ഹെയർ സ്റ്റൈലാണ് കേട്ടോ നേരത്തെ തന്നെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ എക്സ്റ്റൻഷൻസ് വെച്ചിട്ട് ഓപ്പൺ ഹെയർ സ്റ്റൈലാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മിഡിൽ പാർട്ടീഷൻ എടുത്തിട്ട് ടെക്സ്ചർ ലൈൻസും കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യത്തെ സാരിയാണ്. ഇനി കെട്ടിന് മുമ്പേ ആണ് സെറ്റ് സാരി ഉടുക്കാൻ പോണത്. അപ്പം നമ്മൾ ബ്രൈഡിൻ്റെ കൂടെ നമ്മൾ ഇറങ്ങിട്ടോ അമ്പലത്തിലോട്ട്. അമ്പലത്തിൽ എത്തിയപ്പോഴേക്കും പൊരിഞ്ഞ മഴയായി. നമ്മുടെ ബ്രൈഡ് മഴയൊക്കെ കൊണ്ടാണ് നെക്സ്റ്റ് സാരി ചേച്ചി നമ്മുടെ അടുത്തോട്ട് വന്നത്.
കേറി വാ.
അങ്ങനെ കെട്ടിന് മുമ്പുള്ള സാരി ചേഞ്ചും കഴിഞ്ഞിട്ടോ. നമ്മൾ ഓൾറെഡി സാരി ഹാങ്ങർ ഫോൾഡ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ട് തന്നെ സാരി ഉടുപ്പിക്കാൻ നമുക്കൊരു 5 മിനിറ്റ്സ് എന്തായുള്ളൂ. അങ്ങനെ സാരി ചേഞ്ച് കഴിഞ്ഞ് നമ്മുടെ ബ്രൈഡിനെ അങ്ങോട്ട് വിട്ടു. പിന്നെ വന്നവർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വിട്ടിട്ടോ. കാരണം രാവിലെ 1 മണിക്ക് എഴുന്നേറ്റതാണ്, നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒന്നും നോക്കിയില്ല, നേരെ ഫുഡിൻ്റെ അടുത്തോട്ട് ചെന്ന് അവിടെ ചെന്ന് ഫുഡ് ഉദ്ഘാടനം ചെയ്തത് ഞങ്ങൾ മൂന്നുപേരാണ് കേട്ടോ.
അതെ.
എന്തൊക്കെ കഷ്ടപ്പാടാണ് അല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞു, താലികെട്ട് കഴിഞ്ഞു. ആൻഡ് നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. ഈ സാരിയാണ് നമ്മുടെ ബ്രൈഡിൻ്റെ മെയിൻ സാരി. ആദ്യത്തെ രണ്ട് സാരി തന്നപ്പോൾ ആ സാരികളുടെ കൂടെ ഈ സാരിയും എനിക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ സാരി പ്രീപ്ലീറ്റ് ചെയ്ത് ബോക്സ് ഫോൾഡ് ചെയ്ത് ചെക്കൻ്റെ വീട്ടുകാർക്ക് കൊടുത്തു വിടാ ചെയ്തത്. പുറത്ത് നല്ല പൊരിഞ്ഞ മഴയാണ് കേട്ടോ. രാവിലെ തൊട്ട് നല്ല മഴയാണ്. നമ്മുടെ ബ്രൈഡ് ഓൾറെഡി മഴ നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. നമ്മുടെ സെക്കൻഡ് സാരി ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെച്ച എക്സ്റ്റൻഷനിൽ നിന്നൊക്കെ മഴ ഇങ്ങനെ ഇറ്റിറ്റ് വീണോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആദ്യം നമ്മുടെ ബ്രൈഡ് രണ്ട് മാല ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിയുള്ള മാല ഇവിടെ വന്നിട്ടാണ് എല്ലാം സെറ്റ് ചെയ്തത്. അങ്ങനെ ഓഡിറ്റോറിയത്തിൽ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ ഗ്രൂമിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് ട്ടോ. കാരണം നമ്മുടെ ബ്രൈഡിൻ്റെ റിസപ്ഷൻ വർക്കും നമ്മൾ തന്നെയാണ് ചെയ്യണത്. സാധാരണ എല്ലാ ബ്രൈഡും ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും നല്ലപോലെ അവശതയാവും. നമ്മുടെ ബ്രൈഡ് അവശതയൊന്നും ആയിട്ടില്ല കേട്ടോ. ആൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഓക്കെയാണ് ചേച്ചി, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു ആള്. പിന്നെ ഈ ഒരു റിസപ്ഷൻ്റെ ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് നമ്മുടെ ബ്രൈഡ് ലാസ്റ്റ് മിനിറ്റ് ഓടി നടന്ന് സെറ്റാക്കിയതാണ്. അതിൻ്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആള്. കാരണം ആള് മിലനിൽ നിന്ന് മെറ്റീരിയൽ എടുത്ത് തയ്ക്കാനൊക്കെ കൊടുത്തതാണ്. പക്ഷേ ഫിറ്റിങ്ങിൻ്റെ ടൈം ആയപ്പോൾ ഡ്രസ്സ് ഫ്ലോപ്പായിപ്പോയി. ആൾ കൊടുത്ത ഒരു ഇതിലല്ല, ആളുടെ ഒരു വിഷനിലല്ല വന്നത്. പിന്നെ എവിടെ പോയാലും എന്തെങ്കിലും ഒരു പണി എനിക്ക് കിട്ടുന്നുള്ളത് ഉറപ്പാണ്. ഈ പ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കരണ്ട് അങ്ങോട്ട് പോയി. പിന്നെ കരണ്ട് ഇല്ലാണ്ടാണ് നമ്മൾ മേക്കപ്പും ഹെയർ എല്ലാം ചെയ്തത്. മേക്കപ്പ് പോട്ടെ എന്ന് വെക്കാം, കാരണം എനിക്കൊരു ഐഡിയ ഉണ്ട് സുചിത്രക്ക് എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യേണ്ടതെന്ന്. പക്ഷെ ഹെയർ ചെയ്യുമ്പോഴാണ് നമ്മൾ പോണിറ്റെയിൽ ഹെയർ സ്റ്റൈലാണ് പ്ലാൻ ചെയ്തത്. എൻസിൽ നമുക്ക് നല്ല ലൂസ് കേൾസ് കൊടുക്കണം, അത് നമുക്ക് പറ്റിയില്ല. കറണ്ട് ഇല്ലല്ലോ, വേറെ ഒന്നും നമുക്ക് ചെയ്യാനും പറ്റില്ല. അങ്ങനെ നമ്മുടെ ബ്രൈഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറണ്ട് ഇല്ലെങ്കിലും നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കേൾസ് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റാഞ്ഞത്. കറണ്ട് ഇല്ലല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ആരെയും നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. So yeah, that's it for today. So do like, share and subscribe to our channel for more videos. Bye, take care.